വെറും നൂറ് രൂപയ്ക്ക് ഇന്ത്യയിലെ അഞ്ഞൂറ് കമ്പനികളിൽ നിക്ഷേപം നടത്താം. ഇത് കേൾക്കുമ്പം വളരെ സർപ്രൈസിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷേ ഇതാണ് റിയാലിറ്റി. ആക്സിസ് മ്യൂച്വൽ ഫണ്ടിൻ്റെ Axis Nifty five hundred എന്ന് പറയുന്ന ഇൻഡെക്സ് ഫണ്ടിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ത്യയിലെ large cap, small cap, mid cap സെക്ടറിലുള്ള അഞ്ഞൂറ് കമ്പനികളിൽ നിക്ഷേപം നടത്തുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുന്ന എമൗണ്ട്, ഈവൻ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നൂറ് രൂപയാണെങ്കിലും പത്ത് ലക്ഷം രൂപയാണെങ്കിലും ഇതേപോലെയുള്ള കമ്പനികളിൽ നിക്ഷേപം നടത്തുന്ന ഒരു ഇൻഡെക്സ് ഫണ്ടാണ് Axis Nifty five hundred index fund. ഈ ഫണ്ടിൻ്റെ പേരിൽ നിന്ന് വളരെ വ്യക്തമാണ്, ഈ ഫണ്ട് അഞ്ഞൂറ് കമ്പനികളിലാണ് നിക്ഷേപം നടത്തുന്നത്. സാധാരണയായിട്ട് ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീം അൻപതോ അറുപതോ സ്റ്റോക്കുകളിലായിരിക്കും സാധാരണയായിട്ട് നിക്ഷേപം നടത്തുന്നത്. ഇപ്പം നിഫ്റ്റി ഫിഫ്റ്റീനെ ട്രാക്ക് ചെയ്യുന്ന ഫണ്ടുകളാണെങ്കിൽ അൻപത് ഷെയറുകളിലും B S E Sensex related ആയിട്ടുള്ള ഇൻഡെക്സ് ഫണ്ടുകളാണെങ്കിൽ മുപ്പത് ഷെയറുകളിലുമാണ് നിക്ഷേപം നടത്തുന്നത്. പക്ഷേ ഈ ഫണ്ടിൻ്റെ പ്രത്യേകത, ഈ fund large cap, mid cap, small cap സെക്ടറിൽ വരുന്ന അഞ്ഞൂറ് കമ്പനികളിലാണ് നിക്ഷേപം നടത്തുന്നത്. ഇത് Nifty five hundred total return index എന്ന് പറയുന്ന ഇൻഡെക്സിനെയാണ് ബെഞ്ച് മാർക്ക് ചെയ്ത് ആ ഇൻഡെക്സിന് സമാനമായിട്ടുള്ള ഒരു റിട്ടേൺസ് ജനറേറ്റ് ചെയ്ത് കൊടുക്കുക എന്നതാണ് ഈ ഫണ്ടിൻ്റെ മെയിനായിട്ടുള്ള ഒബ്ജക്റ്റീവ്. ഇന്ന് ഇന്ത്യയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ ടോട്ടൽ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ ഏകദേശം നയൻറ്റി പെർസെൻറ്റോളം കവർ ചെയ്യുന്ന കമ്പനികളാണ് ഈ Nifty five hundred total return ഇൻഡെക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വെറും നിസ്സാരമായിട്ടുള്ള ഒരു നൂറ് രൂപയുണ്ടെങ്കിൽ ഇന്ത്യയിലെ പ്രമുഖമായിട്ടുള്ള അഞ്ഞൂറ് കമ്പനികളിൽ നിക്ഷേപം നടത്തുന്നതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ Axis Nifty five hundred index fund നിങ്ങൾക്ക് നൽകുന്നത്. ഇൻഡെക്സ് ഫണ്ടുകളെ കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇൻഡെക്സ് ഫണ്ടുകളുടെ മെയിനായിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് അത് ബെഞ്ച് മാർക്ക് ചെയ്യുന്ന ഇൻഡെക്സിന് സമാനമായിട്ടുള്ള ഒരു റിട്ടേൺസ് ജനറേറ്റ് ചെയ്ത് കൊടുക്കുക. സാധാരണ രീതിയിൽ ഇൻഡെക്സ് ഫണ്ടുകൾക്ക് ബെഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്ന ഇൻഡെക്സിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു റിട്ടേൺസ് ഒരിക്കലും ജനറേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ഫണ്ടിൻ്റെ എക്സ്പെൻസസ് റേഷ്യോയും ട്രാക്കിംഗ് എററും എല്ലാം കൺസിഡർ ചെയ്യുമ്പോൾ ബെഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്ന ഇൻഡെക്സിന് അടുത്ത് വരുന്ന ഒരു റിട്ടേൺസാണ് നോർമലായിട്ടും ഇൻഡെക്സ് ഫണ്ടുകൾ ജനറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇൻഡെക്സ് ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്നതിൽ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പാസീവായിട്ട് മാനേജ് ചെയ്യുന്ന ഫണ്ടുകളാണ്.
അതോടൊപ്പം തന്നെ ഈ ഫണ്ടുകളുടെ എക്സ്പെൻസസ് റേഷ്യോ എന്ന് പറയുന്നത് ആക്റ്റീവായിട്ട് മാനേജ് ചെയ്യുന്ന ഫണ്ടുകളെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവായിരിക്കും. സാധാരണയായിട്ട് ഇൻഡെക്സ് ഫണ്ടുകളുടെ ആവറേജ് എക്സ്പെൻസസ് റേഷ്യോ എന്ന് പറയുന്നത് അവർ മാനേജ് ചെയ്യുന്ന അസറ്റിൻ്റെ പോയിൻറ്റ് ടു പെർസെൻറ്റിൽ താഴെയാകാം. ഇത് പോയിൻറ്റ് സീറോ ഫൈവ് പെർസെൻറ്റ് മുതൽ പോയിൻറ്റ് ടു പെർസെൻറ്റ് വരെ വേരി ചെയ്തുകൊണ്ടിരിക്കാം. ഈ ഫണ്ടിൻ്റെ എക്സ്പെൻസസ് റേഷ്യോ എത്രയാണെന്ന് നമുക്കിപ്പോൾ കറക്റ്റായിട്ട് അറിയില്ല. ഈ ഈ ഫണ്ട് ലോഞ്ച് ചെയ്ത് ഓപ്പറേറ്റ് ചെയ്ത് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ആറോ മാസങ്ങൾക്ക് ശേഷമാണ് വ്യക്തമായിട്ട് ഈ ഫണ്ടിന് എത്രയാണ് എക്സ്പെൻസസ് റേഷ്യോ വരിക എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. Nifty five hundred total return index, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇതിൽ ഇൻസെപ്ഷൻ മുതൽ ഏകദേശം മുപ്പത്തിയേഴ് ഇരട്ടി റിട്ടേൺസ് നൽകിയെന്നാണ് ഇതിൻ്റെ ഡേറ്റകൾ കാണിക്കുന്നത്. അതായത് ഒരു ലക്ഷം രൂപ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഈ ഇൻഡെക്സിൽ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇന്ന് അതിൻ്റെ വില അല്ലെങ്കിൽ ഇന്ന് അതിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് മുപ്പത്തേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ഉണ്ടായിരുന്നേനെ. ഏകദേശം പതിനഞ്ച് പോയിൻറ്റ് ആറ് ആറ് C A G R compounded annual growth ആണ് ഈ പർട്ടിക്കുലർ ഇൻഡെക്സ് സിൻസ് ഇൻസെപ്ഷൻ മുതൽ നൽകിയിരിക്കുന്നത്. പോർട്ട്ഫോളിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഈ അഞ്ഞൂറ് ഷെയറുകളിൽ ആദ്യത്തെ പത്ത് സ്ഥാനത്ത് വരുന്ന കമ്പനികളാണ് H D F C bank ഏകദേശം six point seven eight percent, Reliance Industries five point seven percent, I C I C I bank four point six four percentage, Infosys two point nine six percentage, L and T two point five five percentage, I T C two point two three percentage, T C S two point one nine percentage, Bharti Airtel two point one percentage, Axis Bank one point nine four percentage. ഇതാണ് ഞാൻ ഈ അഞ്ഞൂറ് ഷെയറുകളിൽ ആദ്യത്തെ പത്ത് ഷെയറുകൾ, അതിൻ്റെ വെയിറ്റ് അനുസരിച്ചുള്ള ആദ്യത്തെ പത്ത് കമ്പനികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആദ്യമേ മെൻഷൻ ചെയ്തതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രമുഖമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ലാർജ് ക്യാപ് കമ്പനികളും സ്മോൾ ക്യാപ് കമ്പനികളും മിഡ് ക്യാപ് കമ്പനികളും മൈക്രോ ക്യാപ്പ് കമ്പനികളും ഈ ഇൻഡെക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ നയൻറ്റി പെർസെൻറ്റോളം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ കവർ ചെയ്യുന്ന കമ്പനികളിൽ നിക്ഷേപം നടത്തുവാനായിട്ടുള്ളൊരു അവസരമാണ് ഈ ഫണ്ട് നമുക്ക് നൽകുന്നത്. കുറഞ്ഞ നിക്ഷേപം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നൂറ് രൂപ, അതിന് മേളിലേക്ക് എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപം നടത്തുവാനായിട്ട് പറ്റും. ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് നൂറുകണക്കിന് മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ അവൈലബിൾ ആണ്. നമ്മൾ ഓരോ ഫണ്ടുകളും നിക്ഷേപം നടത്തുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഏത് സെക്ടറിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഫണ്ടാണ്, ആ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയൊക്കെ റിസ്ക് ഉണ്ട്, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒബ്ജക്റ്റീവുമായിട്ട് മാച്ച് ചെയ്യുന്ന ഫണ്ടാണോ, അതൊരു ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഫണ്ടാണോ, അതെയോ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഫണ്ടാണോ, ഇൻഡെക്സ് ഫണ്ടാണോ, ആക്റ്റീവായിട്ട് മാനേജ് ചെയ്യുന്ന ഫണ്ടുകളാണോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൺസിഡർ ചെയ്തതിന് ശേഷമാണ് പലപ്പോഴും നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കാവുന്നത്. പക്ഷേ ഈ പർട്ടിക്കുലർ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു ഫണ്ടാണ്. നമുക്ക് ഈ ഫണ്ട് നൽകുന്നത് അഞ്ഞൂറിൽ കൂടുതൽ കമ്പനികളിൽ ഉള്ള പാർട്ടിസിപ്പേഷനാണ് ഈ ഫണ്ട് നൽകുന്നത്.
നിങ്ങളൊരു നിക്ഷേപം നടത്തുന്നതിന് മുന്നേ തീർച്ചയായിട്ടും ഞാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്യുക. അതിനുശേഷം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക. ഇക്വിറ്റിയിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു രാജ്യമാണ്. ഇന്ന് അഞ്ചാമത്തെ സ്ഥാനത്താണ്, ലോകത്തിലെ അഞ്ചാമത്തെ സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തേഴാകുമ്പോഴത്തേനും ജർമ്മനിയെയും അതേപോലെ ജപ്പാനെയും കടത്തിവെട്ടി ഇന്ത്യ മൂന്നാമത്തെ സ്ഥാനത്ത് എത്തുമെന്നാണ് എല്ലാ കണക്കുകളും സൂചിപ്പിക്കുന്നത്. ഏകദേശം ഏഴ് ഏഴര പെർസെൻറ്റോളം ജി ഡി പി ഗ്രോത്ത് ഉണ്ട്. അത് ലോകത്തിലെ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ കൂടുതലാണ്. ഇന്ത്യ ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഭരണ തുടർച്ചയും ഭരിക്കുന്ന പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ ദൂരം ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റും ഇന്ത്യൻ ഇക്കോണമിയും മുന്നോട്ട് പോകാനുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തേഴ് ആകുമ്പോഴത്തേനും ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യമാകണമെന്നാണ് ഇന്ത്യ എയിം ചെയ്യുന്നത്. ഇതിന് ബൂസ്റ്റ് ചെയ്യുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ ലെവലിലും ഇൻറ്റേർണലായിട്ടും എക്സ്റ്റേണലായിട്ടും അതേപോലെ നമ്മുടെ ഇക്കോണമിയുടെ ഡെവലപ്മെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഇന്ന് പോസിറ്റീവായിട്ട് തന്നെ നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ജൂലൈ മാസത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന പൂർണ്ണ ബഡ്ജറ്റ്, ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇൻഡസ്ട്രി ലെവലിലും പേഴ്സണൽ ലെവലിലും പല ആളുകളും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം ഫേവർ ചെയ്യുന്ന പോസിറ്റീവായിട്ടുള്ള ഒരു ബഡ്ജറ്റ് വന്നു കഴിഞ്ഞാൽ വിപണിയിൽ ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനായിട്ടുള്ള ചാൻസുകളുണ്ട്. ഇതേപോലെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചതിന് ശേഷം ഇക്വിറ്റിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കൺസിഡർ ചെയ്യുക. ഇക്വിറ്റിയിലുള്ള നിക്ഷേപം ലോങ് ടൈമിലേക്കുള്ള നിക്ഷേപമാണ്, ദീർഘകാലത്തേനുള്ള നിക്ഷേപമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബൾക്കായിട്ടുള്ള ഒരു എമൗണ്ട് നിക്ഷേപിക്കുന്നതിന് പകരം എസ് ഐ പി റൂട്ടിൽ ചെറിയ ചെറിയ എമൗണ്ടുകൾ നിക്ഷേപം നടത്തി ലോങ് ടൈമിലേക്ക് നിങ്ങളൊരു വലിയൊരു വെൽത്ത് അക്യുമുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതേപോലെയുള്ള ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള കമ്പനികളും അതോടൊപ്പം തന്നെ നമുക്ക് ഇന്ത്യയിലെ അഞ്ഞൂറോളം പ്രമുഖമായിട്ടുള്ള കമ്പനികളിൽ നിക്ഷേപം നടത്തി അതിൽ നിന്ന് ബെനിഫിറ്റ് ലഭിക്കാൻ പറ്റുന്ന ഫണ്ടുകളും പലപ്പോഴും നമ്മുടെ വെൽത്ത് ഇൻക്രീസ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ റിട്ടേൺ ജനറേറ്റ് ചെയ്യുന്നതിനും ഇതേപോലെയുള്ള ഫണ്ടുകൾ ലോങ് ടൈമിലേക്ക് നമുക്ക് നല്ലൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പലപ്പോഴും സാധിച്ചേക്കാം. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് റെക്കമെൻഡേഷൻ അല്ല. Axis Nifty five hundred index ഫണ്ടിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ പറയുക മാത്രമാണ് ഈ വീഡിയോയിൽ ചെയ്തിട്ടുള്ളൂ. നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും ഈ സ്കീമിനെ കുറിച്ച് പഠിക്കുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിവില്ല എങ്കിൽ ഇതറിയാവുന്ന ഒരു വ്യക്തിയുടെ അഭിപ്രായം എടുത്തതിന് ശേഷം മാത്രം നിക്ഷേപം നടത്തുക. ഈ എൻ എഫ് ഒ ഇരുപത്താറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒൻപത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും ഓപ്പണാണ്. താല്പര്യമുള്ള ആളുകൾക്ക് ഈ പീരീഡിൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് മറ്റുള്ളവരെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ നിങ്ങളിൽ യഥാസമയം എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.